മുണ്ടക്കൈ - ചൂരൽമല പുനരധിവാസത്തിന് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ 64 ഹെക്ടർ ഭൂമി സർക്കാർ ഏറ്റെടുത്തു. ഹൈക്കോടതിയിൽ 26.5 കോടി രൂപ കെട്ടിവെച്ചു. ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ എൽസ്റ്റൺ, ഹാരിസൺസ് എസ്റ്റേറ്റുകൾ നൽകിയ അപ്പീലുകൾ ഹൈക്കോടതി തള്ളിയിരുന്നു.
ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ നല്ല പ്രോഗ്രസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി, കേരള ഹൈക്കോർട്ട് നമുക്ക് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭൂമി ഏറ്റെടുക്കാൻ ഇനാഗുറേഷൻ പ്രോഗ്രാം ചെയ്യാനും സിംബോളിക് പൊസഷൻ ഓഫ് ലാൻഡ് എടുക്കാനും അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ കോടതിയിലെ പൈസ കട്ടിക്കൊടുക്കണം എന്നാണ് നമുക്ക് ഡയറക്ഷൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 7:45 ഇന്നലെ നമുക്ക് ഓർഡർ കിട്ടി. അപ്പോൾ ഉടൻ നമുക്ക് 11 മണിക്ക് നമ്മൾ ട്രഷറി ഓപ്പൺ ആക്കി നമ്മൾ പൈസ അടച്ചു. പിന്നെ എൽസ്റ്റോണിന് ആൾക്കാരിനെ ഇവിടെ വിളിച്ച് വരുത്തി അവരെ കൂടെ സംസാരിച്ചിട്ട് ULCC ഇന്നലെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സുർജിത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി. സുർജിത്ത്, അങ്ങനെ പ്രാഥമിക നടപടിക്രമങ്ങളിലേക്ക്, പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ് ഔദ്യോഗികമായി തന്നെ.
തീർച്ചയായും അനുജ, ഞാൻ നിൽക്കുന്നത് എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്. അതായത് സർക്കാർ ഏറ്റെടുത്ത, ഔദ്യോഗികമായി ഏറ്റെടുത്ത അതേ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഞാൻ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ആ സ്റ്റേജിന്റെ ക്രമീകരണങ്ങൾ, അതായത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി അത് നടക്കുന്നത് 27-ാം തീയതിയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളും ക്രമീകരണങ്ങളുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ കരാർ നൽകിയിരിക്കുന്നത്. അവരുടെ നേതൃത്വത്തിലുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തുക, അതായത് ഈ എസ്റ്റേറ്റ് ഏറ്റെടുക്കുമായി ബന്ധപ്പെട്ട ആ തുക കോടതിയിൽ കെട്ടിവെച്ചു. 26 കോടിയോളം രൂപ അത് കെട്ടിവെക്കുന്ന നടപടി പൂർത്തിയായിട്ടുണ്ട്. അത് കളക്ടർ തന്നെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇവിടുത്തെ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഇവിടെ ഇങ്ങനെ പുനരധിവാസത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുത്ത ഘട്ടത്തിൽ സ്വാഭാവികമായും ഇവിടുത്തെ തൊഴിലാളികളെ കൂടി പരിഗണിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നിരുന്നു. 33 പെർമനന്റ് തൊഴിലാളികൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കളക്ടർ പറയുന്നത്. അവരുടെ കാര്യത്തിൽ അവർക്ക് ഉൾപ്പെടെ നഷ്ടപരിഹാരം അടക്കമുള്ള ആ കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ള കാര്യം കൂടി കളക്ടർ വ്യക്തമാക്കുകയുണ്ടായി. സ്വാഭാവികമായും ആ നടപടിക്രമം തൊഴിലാളികൾ കൂടി അവരുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന തരത്തിലേക്കുള്ള നടപടിക്രമം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഏറ്റവും ഒടുവിൽ ഈ പുനരധിവാസത്തിന്റെ അതുമായി ബന്ധപ്പെട്ട് സമ്മതപത്രം ഇതുവരെ കൈമാറിയത് 235 പേരാണ് കൈമാറിയിരിക്കുന്നത്. ഇതിൽ 200 എ പട്ടിക, അതായത് ആദ്യ പട്ടികയിൽ, പ്രഥമ പട്ടികയിലുള്ള 242 പേരിലാണ് 235 ആളുകൾ. അതിൽ 170 പേരാണ് വീടിനായി സമ്മതപത്രം നൽകിയിരിക്കുന്നത്. 65 പേർ സാമ്പത്തിക സഹായത്തിനും സമ്മതപത്രം നൽകിയിട്ടുണ്ട്. ഇനി രണ്ട് പട്ടിക കൂടി അതിൽ കൃത്യമായൊരു വ്യക്തത വരേണ്ടതുണ്ട്. അതിൻ്റെ സമ്മതപത്രം നൽകാനുള്ള കാലയളവ് അടുത്ത ദിവസം തന്നെ പൂർത്തിയാകും.
ശരി,
സ്വാഭാവികമായും ആ ഒരു പരിഗണന കൂടി ഉണ്ടാകും. ആരൊക്കെയാണ് അത് വീടിനും ഒപ്പം തന്നെ ധനസഹായത്തിനും എന്നുള്ള കാര്യത്തിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായ നടപടിയാണ്. കാരണം കഴിഞ്ഞ ദിവസം കോടതിയിൽ പോയി കോടതി ഇത് പരിഗണിച്ച ഘട്ടത്തിൽ രണ്ട് എസ്റ്റേറ്റുകളും ഏറ്റെടുക്കാം എന്നുള്ള തരത്തിലുള്ള നിലപാട് തന്നെയാണ് കോടതി സ്വീകരിച്ചത്. സർക്കാരിന് ആശ്വാസമാണ്, ദുരന്തബാധിതരെ സംബന്ധിച്ചും ആശ്വാസമായ നടപടിയാണ്. എന്തായാലും സജീവമായ രീതിയിൽ തന്നെ വേഗത്തിൽ തന്നെ ആ പുനരധിവാസത്തിന്റെ തറക്കല്ലിടൽ നടപടികളിലേക്ക് ഇവിടെ എൽസ്റ്റൺ എസ്റ്റേറ്റ് കടക്കുന്നു.
അതെ,
അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുന്നു. മറ്റ് നടപടിക്രമങ്ങൾ, അതായത് ഇനി കുറെ കൂടി പേരെ പരിഗണിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രത്യേകിച്ച് മുണ്ടക്കൈയിലെ ഒരു 17 കുടുംബങ്ങൾ ഒറ്റപ്പെട്ട നിലയിലുണ്ട്. ഒപ്പം റാട്ടപ്പാടിയുണ്ട്, ഒപ്പം പടവട്ടിക്കുന്നടക്കമുള്ള പ്രദേശങ്ങളുണ്ട്. ഇവിടെയുള്ള ആളുകളുടെ കാര്യത്തിൽ ഇനി എങ്ങനെയാണ് സർക്കാർ എടുക്കാൻ പോകുന്ന നിലപാടെന്ന് അറിയണം. DDMA സമർപ്പിച്ച ലിസ്റ്റ് ഇപ്പോൾ സർക്കാരിന്റെ പരിഗണനയിലാണ്.
ശരി,
ആ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഇനി അന്തിമ തീരുമാനം കൂടി വരേണ്ടതുണ്ട്. എന്തായാലും സർക്കാർ പുനരധിവാസ നടപടികളിലേക്ക് പൂർണ്ണമായും പോകുന്നു.
അതെ
27-ന് പ്രിയങ്ക ഗാന്ധി അടക്കം പങ്കെടുക്കുന്ന വിപുലമായ പരിപാടിയാണ്.
അതെ, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നു. 64 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുത്തത്. 26.5 കോടി രൂപ കെട്ടിവെച്ചുകൊണ്ടുള്ളതാണ് സർക്കാരിന്റെ ഈ നീക്കം.